ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ പലപ്പോഴും നമ്മുടേതായിട്ടുള്ള ചില ബുദ്ധിമോശങ്ങൾ കൊണ്ട് നേരിടുന്ന അപകടങ്ങൾ, വിനാശങ്ങൾ നേരിടുന്നവരാണ്. പലപ്പോഴും വിവരക്കേടുകൾ കൊണ്ട് പുലിവാല് പിടിക്കുക എന്ന് നമുക്ക് നാടൻ ഭാഷയിൽ പറയാം. അങ്ങനെ തന്നെയാണോ അത് എന്ന് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഈ കാലത്തിന്റെ ഒരു രേഖീയമായിട്ടുള്ള ഒരു ഒഴുക്കുണ്ടല്ലോ, ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന് എന്ന് പറയുന്നത്. ആ രീതി മനുഷ്യന്റെ വിശകലന സൗകര്യത്തിനാണ് അവിടെയുള്ളത്. സത്യത്തിൽ പ്രകൃതിയുടെ ഡിസൈൻ അങ്ങനെയല്ല. പ്രകൃതിയുടെ ഡിസൈൻ ഇതെല്ലാം അനുബന്ധിതമായിട്ടുണ്ടാകുന്നതാണ്, എല്ലാം പരസ്പര ബന്ധത്തിലായിരിക്കുന്നതാണ്. അപ്പോൾ അത്തരമുള്ളൊരു ആശയത്തെ പണ്ട് തന്നെ നമ്മുടെ നാടൻ ഭാഷയിൽ പഴഞ്ചൊല്ലിന്റെ രൂപത്തിൽ എങ്ങനെയാണ് പറഞ്ഞു വച്ചിട്ടുള്ളത് എന്നൊന്ന് നോക്കാം. അത് ഇങ്ങനെയാണ്: In times of decline, awareness itself leads life in the opposite direction. വിനാശകാലെ വിപരീത ബുദ്ധി എന്നതിൽ ബുദ്ധിയാലല്ല വിനാശമുണ്ടാക്കുന്നത്, മറിച്ച് വിനാശകാലത്ത് സ്വബോധം വ്യക്തിയെ വിപരീത ദിശയിലേക്ക് നയിക്കുമെന്നതാണ്. വിനാശകാലം എന്നത് ജീവിത ചാക്രികതയുടെ ഭാഗമായി വ്യക്തിയുടെ ചലനാത്മകത ഊനഗതിയിലൂടെ കടന്നു പോകുന്ന ഘട്ടം എന്നത്ര. വിനാശകാലെ വിപരീത ബുദ്ധി എന്നതിൽ ബുദ്ധിയാലല്ല വിനാശമുണ്ടാകുന്നത്, മറിച്ച് വിനാശകാലത്ത് സ്വബോധം വ്യക്തിയെ വിപരീത ദിശയിലേക്ക് നയിക്കും എന്നതാണ്. വിനാശകാലം എന്നത് ജീവിത ചാക്രികതയുടെ ഭാഗമായി വ്യക്തിയുടെ ചലനാത്മകത ഊനഗതിയിലൂടെ കടന്നു പോകുന്ന ഘട്ടം എന്നതത്ര. ഇന്നത്തെ പ്രമേയം ഇതാണ്, വിനാശകാലം. ഈ ജീവിതത്തിന് കയറ്റിറക്കങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. കയറ്റവും ഇറക്കവും ഉണ്ടായിരിക്കും. കയറുന്ന സമയത്ത് നമ്മൾ ആഘോഷിക്കുകയും ഇറങ്ങുന്ന സമയത്ത് അപലപിക്കുകയും ചെയ്യുന്ന, വിലപിക്കുകയും ചെയ്യുന്ന ഒരു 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 അവസ്ഥ നമുക്കുണ്ട്. സത്യമാണ്, സന്തോഷം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം, സങ്കടം വരുമ്പോൾ സങ്കടപ്പെടണം. പക്ഷെ സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ ഒട്ടേറെ സന്തോഷിക്കുമ്പോൾ വിവരമുള്ളവർ പറയും ഒരുപാട് സന്തോഷിക്കണ്ട, അതിലും അതിനനുസരിച്ച് പിന്നീട് കരയേണ്ടി വരുന്നു. അപ്പോ പിന്നെ സന്തോഷവും കരച്ചിലും തമ്മിൽ എന്ത് ബന്ധം നമ്മൾ പലപ്പോഴും ആലോചിക്കും. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു ഇറക്കം ഉണ്ടായിരിക്കും എന്നുള്ളത് പ്രകൃതിയുടെ ജീവിത നിർധരണിയാണ്, ലൈഫ് ആൽഗോരിതമാണ്, ലോ ഓഫ് പൊളാരിറ്റി എന്നാണ് അതിനെ പറയുക, ധ്രുവതയുടെ നിയമം എന്ന് പറയുക. അപ്പോ ഈ കയറ്റിറക്കങ്ങൾ എന്നുള്ള ഒരവസ്ഥ, അതിലൂടെയാണ് ജീവിതത്തിന്റെ സൈബർനെറ്റിക്സ് ശരീരം നടപ്പിലാക്കുന്നത്, അല്ലെങ്കിൽ ജീവൻ നടപ്പിലാക്കുന്നത്. സൈബർനെറ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതി മാറിയതിനെ പുനഃസ്ഥാപിക്കുക, ഗതിയെ പുനഃസ്ഥാപിക്കുക. നമ്മുടെ വഴി മാറ്റം ഉണ്ടായാൽ വഴിയെ പുനഃസ്ഥാപിക്കുക. ആ വഴിയെ പുനഃസ്ഥാപിക്കാനായിട്ട് ഈ കയറ്റിറക്കങ്ങൾ വഴിയാണ് പോകുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് കുറെ സങ്കടം തന്നുകൊണ്ട് ഇതിനെ പരിഹരിക്കും. കുറെ സങ്കടം സന്തോഷമുണ്ടെങ്കിൽ സങ്കടം നൽകിയിട്ട്, സങ്കടമുണ്ടെങ്കിൽ പിന്നെ സന്തോഷം നൽകിയിട്ട്. അപ്പോ ഇതിങ്ങനെ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കും. ധനത്വം ഉണ്ടാവുകയാണെങ്കിൽ അതുപോലെ തന്നെ ദാരിദ്ര്യവും മറ്റൊരിക്കലും അനുഭവിക്കും. അപ്പോ നമുക്ക് ഇപ്പോ അംബാനിയെപ്പോലുള്ള ആളുകൾ ഒക്കെ അതിധനികത്വത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുക അവര് ധനികരാണ് എന്നുള്ളതാണ്. അവരുടെ ബാധ്യത എത്രയാണെന്നുള്ളത് അപ്പുറത്ത് നോക്കിയാൽ മനസ്സിലാവും. അതിനിടയിലാണ് അവർ നിൽക്കുന്നത്. ധനത്വം എത്രയുണ്ടോ ഒരുപക്ഷെ അതിനേക്കാളും കൂടുതൽ ബാധ്യതയും അവർക്കുണ്ടാവും. അപ്പോ ഇതുപോലുള്ള ഒരു ക്രമത്തിലാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോ അതിധനത്വം എന്ന് പറയുന്നതിന് അധി ഊനത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ അധി ഋണത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടാകുമ്പോഴാണ് അത് ബാലൻസ് ചെയ്യുക. അതാണ് കടം എന്നുള്ളതിന്റെ ഒരു മനഃശാസ്ത്രം എന്ന് ഞാൻ ഈയിടെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണുകയുണ്ടായി. അപ്പൊ അതുപോലെ ഈ ജീവിതത്തിലെ കയറ്റിറക്കങ്ങളുണ്ട്, അവ തമ്മിലുള്ള ബാലൻസിലാണ് ജീവിതം മുൻപോട്ട് പോകുന്നത്. ഈ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും നമുക്കറിയാം. ഈ ഔട്ട്പുട്ട് ഉണ്ടാകുക എന്നത് ഈ നാം ചെയ്തതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് നമ്മുടെ ധാരണ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിനാശകാല വിപരീത ബുദ്ധി എന്നതിൽ ബുദ്ധിയല്ല വിനാശമുണ്ടാക്കുന്നത്, മറിച്ച് വിനാശകാലത്ത്, അതായത് നാശമുണ്ടാകുന്ന കാലത്ത്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന കാലത്ത്, അല്ലെങ്കിൽ കഷ്ടപ്പാട് വരേണ്ടുന്ന കാലത്ത് സ്വബോധം വ്യക്തിയെ ആ വിപരീത ദിശയിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അതായത് മര്യാദയ്ക്കുള്ള ജീവിതം നയിക്കുന്നതിൽ നിന്നും ജീവിതത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള സൈഡിലേക്ക് ഈ സ്വബോധം വ്യക്തിയെ നയിക്കുമെന്നുള്ളതാണ്.
അപ്പൊ ഈ നയിക്കാനുള്ള കാരണമാണ് ആദ്യം പറഞ്ഞത് ലോ ഓഫ് പൊളാരിറ്റി എന്നുള്ളത്. നമ്മൾ ബാലൻസ് ചെയ്ത് ജീവിക്കുന്ന സമയത്ത് ആ ബാലൻസിങ് എന്നുള്ളത് സ്റ്റേൺ ആവണമെങ്കിൽ, ഈ സൈബർനെറ്റിക് ആവണമെങ്കിൽ, അതായത് വഴി മാറിപ്പോകുന്ന ഒരവസ്ഥയിൽ നിന്നും ശരിയാകണമെങ്കിൽ, ഒരുപാട് ആഹ്ലാദിക്കുകയാണെങ്കിൽ അത് അധികകാലം നീണ്ടു നിൽക്കില്ല, നീണ്ടു നിൽക്കാൻ കഴിയില്ല. ചിലപ്പോൾ അശ്രദ്ധകൾ വന്നു വരും. ശ്രദ്ധകൾ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ എതിർ ദിശയിൽ പോയേ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ബാലൻസ് ചെയ്യുക. അപ്പൊ അതിനു വേണ്ടി തന്നെ ഈ വിനാശം എന്ന് പറയുന്ന ഒരവസ്ഥ നൽകുമ്പോഴാണ് ശരീരത്തിന് ശുഭകരമായ ഒരു ആർജവത്തോടു കൂടിയുള്ള ശരീരക്രമത്തെ, ജീവിതക്രമത്തെ ഉണ്ടാക്കാൻ കഴിയുക. അപ്പോൾ ഇവിടെ വിനാശകാലം എന്നത് മനസ്സിലാക്കണം. ജീവിത ചാക്രികത എന്നറിയില്ലേ? ജീവിത ചാക്രികത വെച്ച് ഇങ്ങനെ ചാക്രിക നമ്മൾ സ്റ്റാറ്റിക്കായിട്ട് നോക്കുകയാണെങ്കിൽ അത് ചക്രം പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു. അതിനെ കാലത്തിനനുസരിച്ച് കണക്കാക്കുകയാണെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജീവിത ചാക്രികതയുടെ ഭാഗമായി വ്യക്തിയുടെ ഈ ചലനാത്മകത, വ്യക്തിയുടെ ജീവിതത്തിന്റെ ഡൈനാമിസം ഉണ്ടല്ലോ, ആ ഡൈനാമിസം നെഗറ്റീവ് സൈക്കിളിലൂടെ പോകുന്ന ഭാഗം, നെഗറ്റീവ് പാർട്ടിലൂടെ പോകുന്ന ഭാഗം, നെഗറ്റീവായിട്ടുള്ള ഇപ്പൊ ഒരു വൃത്തമുണ്ടെന്ന് വെച്ചാൽ ഈ മുമ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അതുപോലെ താഴെക്കൂടെ ഇങ്ങനെ കടന്നു പോകേണ്ടതുണ്ട്. ഒരു ടയർ കണ്ടു കഴിഞ്ഞാൽ ആ ടയറിന്റെ മുകളിലുള്ള ഭാഗം വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ താഴത്തെ ഭാഗം വളരെ മർദ്ദം അനുഭവിച്ച് ഘർഷണമെല്ലാം അനുഭവിച്ച് പുറകോട്ട് പോകേണ്ടതൊരവസ്ഥയുണ്ട്. ഇതേപോലെ തന്നെ ജീവിതത്തിന്റെ ആ ഡൈനാമിസത്തില് വിനാശകാലം എന്ന് പറയുന്നത് ആ ജീവിത ഡൈനാമിസത്തിന്റെ ആ പുറകോട്ട് പോക്കാണ്. ആ പുറകോട്ട് പോക്ക് എന്ന് പറയുന്നത് മുൻപോട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മുൻപോട്ട് പോയതാണ് ഈ പുറകോട്ട് പോകുന്നത് എന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ തിരിച്ചു പോകുന്ന ആ ഒരു ഘട്ടത്തെയാണ് നമ്മൾ ഈ ഊനകാലം അല്ലെങ്കിൽ വിനാശകാലം എന്ന് പറയുന്നത്. ആ വിനാശകാലം അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ മുകളിലൂടെ പോയ, ഈ ചക്രത്തിന്റെ മുകളിലൂടെ പോയ അങ്ങോട്ട് പോയത് താഴത്തേക്ക് തിരിയേണ്ടതുണ്ട്. ആ തിരിക്കാൻ ഉള്ള പ്രേരണ ഈ ചക്രത്തിന്റെ അകത്തു നിന്ന് തന്നെ വരേണ്ടതുണ്ട്. അതിനെയാണ് നമ്മൾ വിപരീത ബുദ്ധി എന്ന് പറയുന്നത്. അകത്തു നിന്നും ഉണ്ടാകേണ്ടത്, ഉള്ളിൽ നിന്നും ഉണ്ടാകുന്നതാണ് അങ്ങോട്ടേക്ക് തിരിയുന്നത്. അത് വെളിയിലുള്ള ഒരു കാര്യം കൊണ്ട് തിരിക്കപ്പെടേണ്ടതല്ല. അങ്ങനെയും തിരിക്കപ്പെടും കേട്ടോ, അങ്ങനെയും തിരിക്കപ്പെടും. അത് അകത്തു നിന്നും അത് ഉണ്ടായില്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു പ്രേരണ വന്ന് അതിനെ തിരിക്കും. അത് അടുത്ത ഘട്ടം, നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല അത്. അപ്പോ വിനാശകാലേ എന്ന് പറയുന്ന സമയത്ത്, അതായത് ഈ ചക്രത്തിന്റെ താഴത്തെ ദിശയിലൂടെ എതിർ ദിശയിലേക്ക്, അല്ലെങ്കിൽ ഊനദിശയിലേക്ക്, പിൻദിശയിലേക്ക് തിരിഞ്ഞു പോകുന്ന ആ ഒന്ന് സംഭവിക്കണമെങ്കിൽ അത് സംഭവിക്കേണ്ടത് എങ്ങനെയാണ്? അതിനുവേണ്ടിയാണ് വിപരീത ബുദ്ധി വർക്ക് ചെയ്യുന്നത്. വിപരീത ദിശയിലേക്ക് അതിനെ തിരിച്ചുവിടുന്ന ബുദ്ധി പ്രവർത്തിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം. അപ്പൊ പലപ്പോഴും ഈ കാര്യകാരണ ബന്ധങ്ങൾ വെച്ചിട്ടുള്ള നമ്മുടെ വിശകലനത്തിൽ കൃത്യമായി ഒരു സ്വിച്ച് ഇട്ടത് കൊണ്ട് ലൈറ്റ് കത്തി എന്നുള്ളതല്ല, ലൈറ്റ് കത്താൻ വേണ്ടിയാണ് സ്വിച്ച് ഇട്ടത് എന്നൊരു അവസ്ഥ അവിടെ ഉണ്ടാകേണ്ടി വരും. ഇവ പരസ്പര പൂരകങ്ങളായി നിൽക്കുന്നതാണ്. അല്ലാതെ നമുക്ക് ഒന്നിന്റെ മുകളിൽ മാത്രമായിട്ട് ഒരു ആശയത്തെ ആരോപിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഇതിനെ മനസ്സിലാക്കുക. ജീവിതത്തിന്റെ ഒരു ബാലൻസിന് വേണ്ടിയിട്ടാണ് ഈ വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ള ആ പഴഞ്ചൊല്ലിനകത്തെ പ്രോസസ് പ്രകൃതി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിപരീത ബുദ്ധി കൊണ്ട് വിനാശകാലം ഉണ്ടാകുന്നു എന്നല്ല, വിനാശകാലത്ത് മാത്രമാണ് വിപരീത ബുദ്ധി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വിപരീത ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു വിനാശകാലം അല്ലെങ്കിൽ ജീവിത ചാക്രികതയുടെ ഊനഗതി സംഭവിക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കുക. ആ ഊനഗതി സംഭവിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മയം ഏർപ്പെടുക. ഇപ്പോ ഒരു ടയറാണെങ്കിൽ ഭൂമിയിൽ തട്ടി ഘർഷണം ഏർപ്പെടുന്നതാണ്. അപ്പോൾ ഊനകാലത്ത് കൂടെ പോകുമ്പോൾ തട്ടലും മുട്ടലും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അത് സ്ഥായിയാണെന്ന് മനസ്സിലാക്കരുത്. അത് സ്ഥായിയല്ല, അത് മാറും. പക്ഷെ ഇപ്പോ തട്ടലും മുട്ടലും ഉണ്ടാവും. നമ്മൾ റിവേഴ്സ് ഡയറക്ഷനിലേക്ക് തിരിയുകയാണെങ്കിൽ, വിപരീത ബുദ്ധി തോന്നി നമ്മൾ ആ ചക്രം തിരിയുന്ന പോലെ താഴത്തേക്ക് വരികയാണെങ്കിൽ, ജീവിതം അതുപോലെ താഴത്തേക്ക് തിരിയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് മനസ്സിലാക്കുക തട്ടലും മുട്ടലുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, ഘർഷണങ്ങളുണ്ടാവും. ഇതെല്ലാം അനുഭവിക്കേണ്ടി വരും. അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അത് വിട്ടുപോകും. പിന്നെ നമ്മൾ പതുക്കെ പോസിറ്റീവായിട്ടുള്ള ഡയറക്ഷനിലേക്ക് വരും. വീണ്ടും ഈ ചക്രം തുടരും. അപ്പൊ ഇത് ബോധ്യപ്പെടാനാണ് വിനാശകാല വിപരീത ബുദ്ധി എന്ന ആ വാക്യം ഉപയോഗിക്കേണ്ടത് എന്നതാണ് ഇവിടെ പറയാനുള്ളത്. ഈ ബോധ്യത്തിലായിരിക്കാൻ ഇവിടെയുള്ളവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.